പാലക്കാട്, വയനാട് ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയം കേക്ക് മുറിച്ച് ആഘോഷിച്ച് ഖത്തറിലെ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി. മുൻ MLA K ശബരിനാഥനും ആഘോഷങ്ങളിൽ പങ്കെടുത്തു. CPMന്റെ വ്യാജ പ്രചാരണങ്ങൾ പാലക്കാട്ടെ ജനങ്ങൾ തള്ളിക്കളഞ്ഞെന്ന് ശബരിനാഥൻ പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിന് അഭിവാദ്യങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിന് അഭിവാദ്യങ്ങൾ. പെട്ടി പെട്ടി നീലപ്പെട്ടി, പെട്ടി പെട്ടി നീലപ്പെട്ടി, പെട്ടി തുറന്നപ്പോ CJP പൊട്ടി, പെട്ടി തുറന്നപ്പോ CJP പൊട്ടി. സംഘിയും പോയ സഖാവും പോയ, സംഘിയും പോയ സഖാവും പോയ.
പാലക്കാടും വയനാടും നേടിയ ഉജ്ജ്വല വിജയത്തിന്റെ ആഘോഷവും ആവേശവും ഇന്ന് പ്രവാസ ലോകത്തും പ്രകടമാണ്. ഇപ്പോൾ ഖത്തറിൽ ആഘോഷത്തിന് മാറ്റുകൂട്ടാൻ കോൺഗ്രസ് നേതാവ് ശബരിനാഥൻ കൂടിയുണ്ട്. ശരിക്കും ഈ ഒരു വിജയം പ്രതീക്ഷിച്ചതാണോ അതോ പ്രതീക്ഷിച്ചതിനും അപ്പുറത്താണോ?
നമ്മൾ കണക്കുകൾ പ്രകാരം എന്തായാലും തീർച്ചയായിട്ടും 10,000-നും 15,000-നും ഇടയ്ക്കുള്ളൊരു കണക്കാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഈ 18,000 എന്നുള്ളത് നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമാണ്. എന്തുമാത്രം എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, നമ്മൾ കണക്കിലാണ് കാര്യം. ഇലക്ഷൻ തുടങ്ങിയ സമയം മുതൽക്ക് നമ്മുടെ ഒരു പഴയ കോൺഗ്രസ്സുകാരൻ, ഇവർക്കൊക്കെ അറിയാവുന്ന സ്വന്തം ഒരാൾ, അദ്ദേഹം കണക്കറിയാവുന്ന കണക്കിൻ്റെ ഉദ്യോഗസ്ഥനുമായിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും വന്ന് 70,000 എന്ന് കണക്ക് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ പലരും എന്നെ വിളിച്ചു, അദ്ദേഹം കണക്കൊക്കെ അറിയാവുന്ന ആളല്ലേ, IAS ഉദ്യോഗസ്ഥനല്ലേ, കണക്കൊക്കെ കൃത്യമല്ലേ. അപ്പം ഇന്നലെയും വന്ന് പറഞ്ഞു, എന്താ 46,000 അല്ല ആ പാർട്ടിക്കുള്ള വോട്ട്, പിന്നെ ഞാൻ സ്ഥാനാർത്ഥിയാണ് അഡീഷണൽ കിട്ടിയ വോട്ട്, എന്താ കഴിഞ്ഞ തവണ പ്രിയപ്പെട്ട ശ്രീ പ്രമോദിന് കിട്ടിയ വോട്ടിന് അത്രയും തന്നെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളൂ.
അല്ല, അദ്ദേഹം വോട്ട് കൂട്ടിയിട്ടുണ്ട് കഴിഞ്ഞ തവണത്തേക്കാൾ.
അത് 1000 1500 വോട്ട് കൂട്ടിയെന്നല്ലാതെ ഒരു കാര്യം ക്ലിയറാണ്, അവിടുത്തെ ജനങ്ങൾ, ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമുണ്ട്, കഴിഞ്ഞ 3 ടേമായി ശ്രീ ഷാഫി പറമ്പിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, മുനിസിപ്പാലിറ്റിയിലെ BJPയുടെ ദയനീയമായിട്ടുള്ള, അവർക്ക് 2 തവണയായിട്ട് അവർ ഭരിക്കുന്നു, BJPയുടെ കേന്ദ്ര സർക്കാരായിട്ട് അമൃത് സ്കീം നടപ്പിലാക്കാൻ കഴിയാതെ ഒരു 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 എന്താ ഒരു മുനിസിപ്പൽ ടൗൺ ഹാൾ പോലും ശരിയാക്കാൻ കഴിയാത്ത BJPയുടെ വളരെ മോശപ്പെട്ട മുനിസിപ്പാലിറ്റി പെർഫോമൻസിനെതിരെ, കേരളത്തിലെ സർക്കാരിനെതിരെയൊക്കെയുള്ള കൃത്യമായിട്ടുള്ള വിധിയെഴുത്ത്, ഇവിടെ രാഹുലിനെതിരെയും പാർട്ടിക്കെതിരെയും ഒക്കെ പറഞ്ഞ എല്ലാ വിവാദങ്ങളും, ആ വിവാദങ്ങൾക്ക് ജനങ്ങൾ നൽകുന്ന മറുപടിയാണ് ഈ മഹാഭൂരിപക്ഷം. അത് ഒരു വലിയ കോൺഫിഡൻസ് ആയിട്ടാണ് കാണുന്നത്. പക്ഷേ കോൺഫിഡൻസിൻ്റെ അഹങ്കാരം അത് രാഹുൽ കാണിക്കുന്നില്ല, ശ്രീ ഷാഫി കാണിക്കുന്നില്ല, ശ്രീ ശ്രീകണ്ഠൻ കാണിക്കുന്നില്ല. പക്ഷെ ഞാൻ ഞെട്ടുന്നത് അഹങ്കാരം കാണിക്കുന്നത് MB രാജേഷും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയൊക്കെയാണ്.
അല്ല, അത് പറഞ്ഞ പോലെ തന്നെ ഈ പാലക്കാട് ഭരണവിരുദ്ധ വികാരം ഉണ്ടാവുകയും ചേലക്കരയിൽ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ്?
അല്ലാതെ ആ ഒരു ഒബ്സർവേഷൻ തെറ്റാണ് നിങ്ങളുടേത്. കഴിഞ്ഞ തവണ ശ്രീ K Radhakrishnan വിജയിച്ചത് 28,000 വോട്ടാണ്. നമ്മുടേത് വളരെ എന്താ പറയുക, വളരെ മോഡസ്റ്റായിട്ട്, വളരെ നമ്മൾ ഈ ഒരു വിജയത്തെ കാണുകയാണ്. നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും നല്ലൊരു കോൺഫിഡൻസ് വിജയം നൽകുകയാണ്. കണക്കുകൾ കൃത്യമായി UDF പറഞ്ഞത്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള എല്ലാ നേതാക്കളും പറഞ്ഞ കണക്കുകളാണ് കറക്റ്റായത്. കണക്ക് കറക്റ്റായിട്ട് പറയാൻ വലിയ ഓഫീസറാവേണ്ടെന്നുള്ള കാര്യം തെളിയിച്ചു.
അല്ല, ഈ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരുടെ കണക്ക് പറയുമ്പോഴും UDF 3ഉം വിജയിക്കുമെന്നായിരുന്നു സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ പറഞ്ഞിരുന്നത്. ചേലക്കരയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു പുനർവിചിന്തനം നടത്തേണ്ടിയിരുന്നോ എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. ചേലക്കര നമുക്ക് കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു കാൻഡിഡേറ്റ് തന്നെയായിരുന്നു. അത് ഓരോ ഇലക്ഷനാകുമ്പോൾ വിജയം പരാജയമൊക്കെയുണ്ട്. ഒരു ഇലക്ഷൻ കൊണ്ടോ ഒരു പരാജയം കൊണ്ടോ ആരെ എഴുതിത്തള്ളേണ്ടതല്ല. എന്തായാലും ഒരു പാർട്ടി സംവിധാനം Chelakkara irrespective of the result വളരെ നല്ല രീതിയിൽ, കാരണം എനിക്ക് തോന്നുന്നു പാലക്കാട് നടന്നതിനേക്കാളും നല്ല പാർട്ടി വർക്ക് ചേലക്കരയിൽ നടന്നിട്ടുണ്ട്. പാലക്കാട് നമുക്ക് അതിൻ്റെ ഗുണം കിട്ടി, ചേലക്കരയിൽ കിട്ടിയില്ല. പക്ഷെ തീർച്ചയായിട്ടും ഈ നല്ല വർക്ക് നടത്തിയൊരു ബേസ് അവിടെയുണ്ട്. അവിടെയും നമ്മൾ നന്നായിട്ട് മുന്നോട്ട് പോകും. കേരളത്തിൽ വരുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനും മുന്നോട്ട് പോകുന്ന നിയമസഭാ ഇലക്ഷനുമുള്ള ഒരു കൃത്യമായിട്ടുള്ള മെസ്സേജിങ് ഈ ഇലക്ഷനിലുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ എന്താ പറയുക റെസ്പെക്റ്റോടെ വോട്ടർമാരുടെ വിധിയെ മാനിച്ചുകൊണ്ട് വളരെ എളിമയോടെ നമ്മളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകും.
പാലക്കാട് നഗരത്തിലടക്കം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നേട്ടമുണ്ടാക്കി, അത് സന്ദീപ് വാര്യർ എഫക്റ്റ് വല്ലതും ഉണ്ടോ അതിൽ?
സോ തീർച്ചയായിട്ടും സന്ദീപ് വാര്യറിൻ്റെ ഇഫക്റ്റ് ഉണ്ട്, അത് രാഹുലിൻ്റെ ഇഫക്റ്റ് ഉണ്ട്, ഷാഫി ചെയ്ത വർക്കിൻ്റെ ഇഫക്റ്റ് ഉണ്ട്, ശ്രീകണ്ഠൻ്റെ ഇഫക്റ്റ് ഉണ്ട്, അതിന് പലതരം ഇഫക്റ്റുമുണ്ട്. പിന്നെ ഇവരുടെയൊക്കെ ഒരു വിചാരമുണ്ട്, ഈ ജനങ്ങളെ നമ്മൾ വിഡ്ഢിയാക്കരുത്. ഇവിടെ CPMകാർ വിചാരിച്ചു അവർ അവസാന ദിവസം സിറാജിന് സുപ്രഭാതത്തിൽ വോട്ട് ചെയ്താൽ ഇവിടുത്തെ പാവപ്പെട്ട ന്യൂനപക്ഷ കമ്മ്യൂണിറ്റി അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ മെജോറിറ്റി കമ്മ്യൂണിറ്റി ഇവർ എന്തെങ്കിലും പറഞ്ഞാൽ അല്ലെങ്കിൽ BJPയുടെ കയ്യിലാണ് മെജോറിറ്റി കമ്മ്യൂണിറ്റി എന്നുള്ള ആ ഒരു സ്ക്രിപ്റ്റ് നമ്മൾ ഒരാൾക്കാർ വിശ്വസിക്കണം. അങ്ങനെയല്ല, ജനങ്ങളൊക്കെ അത് മൈനോറിറ്റി ആണെങ്കിലും മെജോറിറ്റി ആണെങ്കിലും ആത്യന്തികമായി വോട്ടർമാർ കാര്യങ്ങൾ കണ്ടാണ് പഠിച്ചാണ് വോട്ട് ചെയ്യുന്നത്. ആ പഠനം നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് 4000 വോട്ടിൻ്റെ കറക്റ്റ് കണക്കിന് ഏകദേശം 4000 വോട്ടിൻ്റെ ലീഡ് മുനിസിപ്പാലിറ്റി, അത് ചരിത്രമാണ്. അത് മുനിസിപ്പാലിറ്റിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ അടുത്ത മുനിസിപ്പൽ ഇലക്ഷൻ നമ്മളെ സഹായിക്കാൻ പോകുന്ന വലിയൊരു ഫാക്ടറാണ്. ആരുടെയും സ്വന്തം കോട്ടയല്ല ഒരു മുനിസിപ്പാലിറ്റിയും ഒരു പഞ്ചായത്തും, അത് നമ്മൾ തെളിയിക്കുക തന്നെ ചെയ്യും.
അതായത് ചേലക്കര കൈവിട്ടെങ്കിലും പാലക്കാടും ഒപ്പം വയനാട്ടിലെ ഉജ്ജ്വല ഭൂരിപക്ഷവും ആഘോഷമാക്കുകയാണ് പ്രവാസ ലോകത്തെ UDF പ്രവർത്തകർ. ദോഹയിൽ നിന്നും ഫൈസൽ ഹംസ, മീഡിയ വൺ.